അയിലൂർ കയറാടി ഫ്രണ്ട്സ് കൂട്ടായ്മയും ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ പാലക്കാട് ബ്രാഞ്ചും സംയുക്തമായി ദന്തരോഗ പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു.
പാറപ്പള്ളി സെന്റ് മദർ തെരേസ LP സ്കൂളാണ് ക്യാമ്പിന് വേദിയായത്. ഫാദർ ജോസ് പ്രകാശ് തുണിക്കാവിൽ ഉദ്ഘാടനം ചെയ്തു.
വേറൊരു വ്യക്തിയില്ലെങ്കിൽ സ്നേഹമെന്ന വാക്ക് ലോകത്തിലില്ല. അത് ജീവിക്കാൻ പറ്റില്ല, പിന്നെ അർത്ഥമില്ലാതെ പോകും. ഇതുപോലെ തന്നെയാണ് ഫ്രണ്ട്സ് എന്ന് പറയുന്നത്. മറ്റുള്ളവരുമായിട്ട് എപ്പോഴും ഇടപഴകി മറ്റുള്ളവരുമായിട്ട് ഹൃദയം പങ്കുവെക്കുവാനായിട്ടുള്ള വലിയൊരു നന്മയുടെ പേര് തന്നെയാണ് ഫ്രണ്ട്സ് എന്ന് പറയുന്ന ആ നാമം തന്നെ. ആ ഫ്രണ്ട്സിന്റെ വലിയ കൂട്ടായ്മയുടെ ഭാഗമായിട്ട് ഒരുമിച്ച് ചേർന്ന് നിന്നപ്പോൾ കൂടെ നിൽക്കുന്നവൻ തോളത്ത് കൈയിട്ട് നിൽക്കുമ്പോൾ കൂടെ നിൽക്കുന്നവന്റെ രാപ്പനി അറിഞ്ഞവരാണുള്ളത്, വേദന മനസ്സിലാക്കിയിട്ടുള്ളവരാണുള്ളത്. ഒരുത്തന്റെയൊക്കെ പനി തോളത്ത് കൈയിട്ടപ്പോൾ അവന് പനിയുണ്ടെന്നും അവന് വിശപ്പുണ്ടെന്നും അവന്റെ കുടുംബത്തിൽ തീ പുകയുന്നില്ലെന്നും ഒക്കെ മനസ്സിലാക്കാനായിട്ട് ഈ കൂട്ടായ്മയ്ക്ക് സാധിച്ചു. അതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. ഞാൻ മനസ്സിലാക്കി ഈ കൂട്ടായ്മയുടെ ഒരു കാര്യം ഇവിടെ നടക്കാനായിട്ട് പോകുന്നത് തരാൻ ആഗ്രഹിക്കുന്നെന്ന് പറഞ്ഞപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കിയത് തന്നെയാണ്. പാവങ്ങൾക്ക് വേണ്ടിയിട്ട് പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുക.
കൂട്ടായ്മ പ്രസിഡന്റ് രഘുകുമാർ അധ്യക്ഷനായി. ക്യാമ്പിൽ ചികിത്സ തേടി നിരവധി പേരെത്തി. ഡോക്ടർ ജോവിൻ ജെയിംസ് ക്യാമ്പിനെക്കുറിച്ച് വിശദീകരണം നൽകി. സജി തലവടി, ശ്യാംസുന്ദർ ആർ സുകേഷ്, വിനീഷ് കുഞ്ചൻ, KC Raghavan എന്നിവർ പ്രസംഗിച്ചു.